തിരുവാതിര നക്ഷത്രത്തിലേക്ക് ഒരു എത്തിനോട്ടം. തിരുവാതിര നക്ഷത്രം രാഹു ദശ നടത്തുന്ന നക്ഷത്രമാണ്. ശിവഭഗവാന്റെ നക്ഷത്രമായി കാണുന്നു. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർ കാണുവാൻ മുഖശോഭ ഉള്ളവരായിരിക്കും. അത് കറുപ്പായാലും വെളുപ്പായാലും ശരി തന്നെ. ചിലർ നല്ല ശരീരവും ബലവും ആരോഗ്യവും ഉള്ളവരായിരിക്കും. സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന ചിന്തയും ഇവർക്കുണ്ടാകും. ഇവർ സംഗീതത്തിലായാലും നൃത്തത്തിലായാലും പാചകത്തിലായാലും എന്തു വേണ്ട ഏതും ഇവർക്ക് വഴങ്ങും. സ്വന്തം കാര്യം സിന്ദാബാദ് എന്നാണെങ്കിലും മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്നവരുമാണ്. മനുഷ്യഗണത്തിലാണ് ജനനം. ഇവർ നന്ദിയുള്ളവരും വിശ്വാസത്തോടെ കൂടെ നിൽക്കുന്നവരുമാണ്. ഇവർ മുൻദേഷ്യം ഉള്ളവരായിരിക്കും. അവസരത്തിനൊത്ത് ഇവർ വാക്കുകൾ മാറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കും. നക്ഷത്രത്തിൻ്റെ അധിപൻ രാഹു ആണെങ്കിൽ ഇവരുടെ രാശി അധിപൻ ബുധനായിരിക്കും. ഏതെങ്കിലും ഒരു കാര്യം ഇവർ ഏറ്റെടുത്താൽ വളരെ ഭംഗിയായി തന്നെ അത് ചെയ്ത് അഭിനന്ദനങ്ങൾ വാങ്ങുന്നവർ ആയിരിക്കും. അതിനാൽ തന്നെ ഇവർക്ക് ശത്രുക്കളും ഏറെ ഉണ്ടാകും. വലിയ കഷ്ടതകൾ വന്നാലും ഇവർക്ക് ഉൾഭയം ഉണ്ടാകില്ല. കാരണം ഇവർ അതൊന്നും കാര്യമായി എടുക്കാറില്ല. ഇവർക്ക് പിടിവാശി കൂടുതലായിരിക്കും. എല്ലാവരാലും ബഹുമാനിക്കപ്പെടുക എന്നത് ഇവർക്കുള്ള ഒരു വാശിയാണ്. അതിനായി ഇവർ ഏതറ്റം വരെയും ഇവർ ചിന്തിക്കും. ഇവരോട് വാക്ക് തർക്കം നടത്തിയാൽ നടത്തുന്നവർ പിന്തിരിഞ്ഞോളും. ഇവർക്ക് വലിയ വിദ്യാഭ്യാസം ഒന്നും ഇല്ലെങ്കിലും ഒരു സൈഡ് വരുമാനം എന്ന നിലയ്ക്ക് എന്തെങ്കിലും ഒരു കാര്യം ഇവർ ചെയ്തുകൊണ്ടിരിക്കും. അത് ആണായാലും പെണ്ണായാലും ശരി തന്നെയാണ്. ഇവർക്ക് സഹോദരി സഹോദരന്മാരൊക്കെ ഉള്ളവരാണ്. കുടുംബത്തിനുള്ളിൽ രണ്ടാമതായോ മൂന്നാമതായോ ഒരു തിരുവാതിര ഉണ്ടാകും. ഇവർക്ക് വാഹനത്തിനോട് ഒരു കമ്പമുണ്ടായിരിക്കും. ഡ്രൈവിംഗ് ജോലിയൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഏതു സ്ഥലത്തും മുന്നിട്ട് നിൽക്കാൻ ശ്രമിക്കും. രാഹുവിനൊപ്പം ശുക്രൻ സഞ്ചരിക്കുന്ന സമയമാണെങ്കിൽ ഇവർക്ക് പ്രേമം പോലുള്ള കാര്യങ്ങളിൽ താല്പര്യം കാണിക്കും. ചിലർ ഒളിച്ചോട്ടം വരെ നടത്തും. ഇവർക്ക് ഒരാളെ ഇഷ്ടമായി എന്ന് വച്ചാൽ എല്ലാ ദൈവത്തെയും വിളിക്കും, എനിക്ക് തന്നെ കിട്ടണേ എന്ന്. അതിനായി അർച്ചന, വഴിപാട് എന്തും നേർച്ച നേരും. ആൺപെൺ വ്യത്യാസമില്ല ഇതിന്. ഇവർ കോടിക്കണക്കിന് ആസ്തി ഉണ്ടെങ്കിലും ഒരു കാര്യത്തിലും തൃപ്തി ഉള്ളവരായിരിക്കില്ല. ഇവർക്ക് ജീവിത അവസാനം വരെ മനസ്സുഖവും സന്തോഷവും തൃപ്തിയും ഉണ്ടായിരിക്കില്ല.
ഇവരിൽ മിക്കവർക്കും രണ്ട് കല്യാണ യോഗമാണ്. ചെറുപ്പത്തിലാണെങ്കിൽ ഒളിച്ചോട്ട കല്യാണവും രണ്ടാമത്തേത് ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ഉപേക്ഷിക്കുന്നതിനാലും ആയിരിക്കും. അത് എല്ലാവർക്കും അങ്ങനെ സംഭവിക്കണമെന്നില്ല. കൂടുതലും സംഭവിക്കുന്നത് പ്രേമ കല്യാണം ആയിരിക്കും. ആദ്യത്തേത് സത്യമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇവർ 10 ദിവസം കുടുംബത്തിൽ സന്തോഷത്തോടെ ഇരിക്കുകയാണെങ്കിൽ 20 ദിവസം പിണക്കവും പിരിഞ്ഞിരിക്കലും ഒക്കെ ആയിരിക്കും. ഇവരുടെ ജയത്തിനായി വീട്ടിലെ ചട്ടിയും കലവുമെല്ലാം ബലൂൺ പോലെ പറപ്പിക്കും. കൂടുതൽ നാശനഷ്ടം വേണ്ടാത്തത് കൊണ്ട് വഴക്കടിക്കുന്നവർ ഒഴിഞ്ഞു മാറും. ഇവരോട് ആരും തർക്കിച്ച് ജയിച്ച് ചരിത്രമേ ഇല്ല. എൻ്റെ പൊതുവായ ഒരു അഭിപ്രായം, ഇവർക്ക് ചുറ്റും ഒരു സുഹൃത്ത് വലയം തന്നെ ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകും. എപ്പോഴും സ്ത്രീകൾ അതുകൊണ്ട് തന്നെ വഞ്ചിക്കപ്പെടുകയും ചെയ്യും. ശിവന്റെ അമ്പലത്തിൽ പോയാൽ ഒരാഴ്ച പതിവായി പോകും. കാരണം ഒരു കാര്യം മനസ്സിൽ കുറിച്ചിട്ടാണ് ഇവർ പോകുന്നത്. വേണമെങ്കിൽ ഒരാഴ്ച അവിടെ അടയിരിക്കുകയും ചെയ്യും. ഫലം കിട്ടിയ എന്നാവും, കിട്ടില്ല എന്നാവുമ്പോൾ അതും കൊണ്ട് ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ പോയിരിക്കും. എന്തും വളരെ വേഗത്തിൽ നേടാൻ ഉള്ള ഒരു വ്യഗ്രത ഇവർക്കുണ്ടാവും. സംസാരിച്ചാലോ മാലപ്പടക്കത്തിന് തിരികൊളുത്തിയതുപോലെ. പൂരം കാണാൻ പോയാലോ ചെണ്ടമേളത്തിനൊത്ത് നൃത്തം ചവിട്ടും. ഭാര്യയെ ഭർത്താവ് എന്തെങ്കിലും കാര്യത്തിന് ഇവരെ ചോദ്യം ചെയ്താൽ പരമാവധി എതിർത്ത് നിൽക്കും. സ്വന്തം മക്കളെ പോലും അവിടെ കളഞ്ഞിട്ട് വണ്ടി എടുത്തുകൊണ്ട് പിന്നെ ഒരു പോക്കാണ് സ്വന്തം വീട്ടിലേക്ക്. ആൺപെൺ വ്യത്യാസമൊന്നുമില്ല. എന്നാൽ ഒരു 3 ദിവസം കഴിഞ്ഞ് ഇവരിൽ ആരെങ്കിലും വിളിച്ച് എടീ വന്നില്ലേ, ചേട്ടാ വരുന്നില്ലേ എന്ന് ഒരു ചോദ്യം, മറുനിമിഷം അവിടെ നിന്നും വണ്ടിയെടുത്ത് ഒന്നും മിണ്ടാതെ ഒന്നും സംഭവിക്കാത്തതുപോലെ ഒരു പോക്കാണ് വീട്ടിലേക്ക്. ഒന്നോ രണ്ടോ തവണ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ ഇവരുടെ വീട്ടുകാർ പിന്നെ ഇവരെ ഒന്നും പറയാൻ പോവില്ല. കാരണം ഇത് അവരുടെ ഒരു ഹോബിയായി തന്നെ മാറിയിട്ടുണ്ട്. ഇവരിൽ പലർക്കും ഇരട്ട കുട്ടികൾ ഉള്ളതായിട്ടും കാണുന്നുണ്ട്. ജാതകവശാൽ വരുവാൻ സാധ്യത വളരെ കൂടുതലാണ് എന്നതാണ് മറ്റൊരു സത്യം. ഇവർക്ക് നായ്ക്കളോട് പ്രത്യേകം ഒരു കമ്പമുണ്ടായി. പലപ്പോഴും പലരെയും നായ കടിക്കാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഭയപ്പെടുത്താനെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഒന്നും നേടാൻ പറ്റിയില്ലെങ്കിലും ജീവിക്കണം എന്നൊരു വാശി ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും.
കൂടുതൽ ഒരുപാടൊക്കെ പറയണം എന്നുണ്ട്. ഒരു 10 എപ്പിസോഡ് പറഞ്ഞാലും ഒരു നക്ഷത്രത്തിൻ്റെ കാര്യം പറഞ്ഞു തീരില്ല. നിലവിലുള്ള സാഹചര്യങ്ങൾക്ക് അനുസൃതമായിട്ട് ഒരു കാര്യങ്ങളും ഞാൻ പറയുന്നില്ല, രാശിയെ പറ്റിയോ രാശി മാറ്റത്തെക്കുറിച്ചോ. കാരണം അത് കോടിയിലോ ലക്ഷത്തിലോ ഒരാൾക്ക് അത് ഫലവത്താകും. എന്നാൽ നമ്മുടെ തലയിലെഴുത്ത് എന്ന് പറയുന്ന ആ ജാതകത്തിൽ എഴുതിയിട്ടുള്ളതെന്തോ അത് കർമ്മഫലമായിട്ട് നമ്മൾ അനുഭവിച്ച് തീർക്കേണ്ടതായിട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെ അപ്പപ്പോഴായി വരുന്ന രാശി മാറ്റങ്ങളൊന്നും ഞാൻ കണക്കാക്കുന്നില്ല. കാരണം അത് സർവ്വസാധാരണമായി തന്നെ വരുന്നതാണ്. അതും ഈ നക്ഷത്രങ്ങളും തമ്മിൽ ഞാൻ കമ്പയർ ചെയ്യാറില്ല ഒരിക്കലും. അവനവൻ എന്ത് എഴുതി വെച്ചിട്ടുണ്ടോ അത് മാത്രമേ നടക്കുകയുള്ളൂ. അതിനാൽ എല്ലാവരും അവനവരുടെ ജാതകം ശരിയായ സമയത്ത് പരിശോധിക്കുക. നല്ല സമയത്ത് ജാതകം പരിശോധിച്ച് മോശം സമയത്തെ തേടുക, അതിനനുസരിച്ച് നിവൃത്തികൾ കണ്ടെത്തുക. ഇതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അതിനായിട്ടാണ് ഞാൻ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാവരും സഹകരിക്കുക. കൂടുതൽ നല്ല നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. അതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ വീഡിയോ ആയി നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും. ഇതിന് ശേഷം വരുന്നത് പൂരം നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വരുന്നത്. അതിനുശേഷം രോഹിണി നക്ഷത്രം, ഭരണി നക്ഷത്രം, ഇങ്ങനെ ഓരോ വീഡിയോ ഉണ്ടാകും. എല്ലാവരും കാണുക. കാണുന്നവർ വീഡിയോ മുഴുവനായിട്ടും കാണുക, എങ്കിൽ മാത്രമേ അതിൻ്റേതായ ഒരു ഫലം കിട്ടുകയുള്ളൂ. അതിനായിട്ടാണ് ഞാൻ ഈ പറയുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എങ്കിൽ മാത്രമേ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ദയവായി ഞാനീ പറയുന്നത് സ്വീകരിക്കുക.